ഈ വാക്കു തന്നതെന്നമ്മ, ഈ പാട്ടു തന്നതെന്നമ്മ.
എവിടെയാ വന്നിരിക്കുന്നതെന്നറിയാവോ? അറിയത്തില്ലേ? ഏ, നമുക്ക് അകത്തോട്ട് ഓഫീസിൽ പോയിട്ട് വരാം കേട്ടോ. പാടാണോ? വണ്ടിയിൽ ഇത്ര നേരം ഇരുന്ന് വന്നതിന്റെ ആയിരിക്കും അല്ലേ?
അതല്ല, ഒന്ന് വീണായിരുന്നു.
ആ, വീണോ?
ഇവിടെ അല്ല, വീട്ടിൽ.
ആ ആ ആ ആ.
എന്നിൽ കനിഞ്ഞതും അമ്മ, ഈ വാക്കു തന്നതെന്നമ്മ, ഈ
കുട്ടികൾക്ക് മക്കളില്ല. ഭർത്താവ് ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
മരിച്ചു. ഒത്തിരി നാളായോ?
14 വർഷം കൊണ്ടായി തോന്നുന്നു.
14 വർഷം.
ശരിക്കറിയില്ല.
അത് കഴിഞ്ഞ് അമ്മ ഒറ്റയ്ക്കായിരുന്നോ?
ആ.
അമ്മ എവിടെയായിരുന്നു? ആരുടെ കൂടെയാ താമസിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ പകല് വീട്ടിലൊക്കെ ആയിട്ട് വൈകുന്നേരം ആകുമ്പോൾ ആങ്ങളയുടെ വീട്ടിൽ പോയി കിടക്കും.
കടക്കും. അടുത്ത് തന്നെയാണോ ആങ്ങളയുടെ വീട്?
കുറച്ച് അകലമാണ്, നടന്നു പോകും.
ആ ആ. ഭക്ഷണമൊക്കെ കിട്ടുമായിരുന്നോ അമ്മയ്ക്ക്?
ആങ്ങളയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കും.
രാത്രിയില്? ആ,
പകല് അടുത്തുനിന്ന് ചിലപ്പോൾ എല്ലാവരും കൊണ്ടുപോയി തരും.
തരും. ആ ഹാ ഹാ. എവിടെയോ അമ്മേ?
അമ്മേ.
മക്കളൊന്നും ഇല്ല, ഭർത്താവ് മരിച്ചു.
കാപ്പി.
ആ, അമ്മ വീട്ടിൽ തന്നെയായിരുന്നു? സ്വന്തം വീട്ടിൽ തന്നെയായിരുന്നു?
ഞാൻ അയലക്കത്ത് പോയി കിടക്കും.
അയൽവക്കത്ത് പോയി കിടക്കും.
പകലൊക്കെ വന്ന് വെന്ത് വെച്ച് കുടിക്കും.
ആ,
കഴിച്ചു.
കഴിച്ചു. കൈ വിറയ്ക്കുന്നുണ്ടോ?
ആ, കൈ വിറയൽ അസുഖമുണ്ട്.
അമ്മ പാർക്കിൻസൺസിന്റെ ഇതുണ്ടായിരിക്കും അല്ലേ?
മരുന്നിൻ്റെയൊക്കെയാണ്.
ആ ആ. എവിടുന്നാ മരുന്ന് മേടിക്കുന്നത്? അവിടെ
തിരുവാങ്കുളം നിർമ്മലേന്ന് പറയും.
തിരുവാങ്കൂറിൽ. അമ്മയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഒരു സന്തോഷം ഇല്ലാത്ത എന്നാ വിഷമാണോ അങ്ങോട്ട് വന്നിട്ട്?
ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതിൻ്റേതായ വിഷമം.
ഇനി ഇഷ്ടം പോലെ ആളാ. ഒറ്റയ്ക്ക് ഇനിയൊന്നും ചിന്തിക്കാനൊന്നും സമയമില്ല. ഇഷ്ടം പോലെ ആളാ. ഒറ്റയ്ക്കുള്ളതിൻ്റെ ആ പ്രശ്നങ്ങളൊക്കെ തീരും. സന്തോഷമായിട്ട് ചിരിച്ചൊക്കെ ഇരിക്കും. മനസ്സിലൊന്നും വിഷമമൊന്നും വേണ്ട അല്ലേ? ഒറ്റയ്ക്കൊരു വീട്ടിൽ കഴിയുന്നതിനെ കഴിഞ്ഞും ഒത്തിരി ഇതല്ലേ ഒരുമിച്ച് കുറേ ആളുകളുടെ കൂടെ കഴിയുമ്പോൾ, അല്ലേ?
അമ്മയ്ക്ക് തുല്യമായ അമ്മ മാത്രം.